ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പായസമാണ്. നല്ലൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു പായസം. മക്രോണി വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മക്രോണി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും. മക്രോണി പൊടിക്കുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞു പോകരുത്. പാലടക്കൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ആ ഒരു സൈസിൽ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മുക്കാൽ കപ്പാണ് ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള മക്രോണി എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് ചവ്വരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ചവ്വരിയിലും അതുപോലെ തന്നെ മക്രോണിയിലും നല്ല പൊടികളുണ്ടാവും. അതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത മക്രോണിയും ചവ്വരിയും ഒരു കുക്കറിലേക്ക് ഇട്ട് ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണോളം മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മധുരം ഉണ്ടാക്കുമ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് വിസലിനാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുക്കറിൽ വ്യത്യാസം വരും, അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അതിന് വലിയൊരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം വേവിച്ചെടുക്കണ്ട, കനം കുറഞ്ഞ അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റി ചൂടായതിനു ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇത് അരക്കാനായിട്ട് ഞാൻ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് പാലിൽ തന്നെ അരച്ചെടുക്കണം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മക്രോണിയും ചവ്വരിയും വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം മക്രോണി കുറച്ചൊരു വലിയ പീസായിട്ടാണുള്ളത്. കുറച്ചും കൂടി ഒരു ചെറിയ പീസായിരുന്നു വേണ്ടത്. ഇപ്പം വെന്ത് വരുമ്പോൾ കുറച്ചൊരു വലിയ പീസായിട്ടാണ് കാണുന്നത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് കുറച്ച് ലൂസായിട്ടായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. നമുക്ക് തിളക്കുന്ന സമയത്ത് ക്യാരറ്റെല്ലാം തിളക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. അതുകൊണ്ട് കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു പായസത്തിന് മൊത്തത്തിൽ രണ്ടര പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പായസം ഒന്ന് തിളക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മധുരം ഫുള്ള് മിൽക്ക് മെയ്ഡിൻ്റെതാണ് വേണ്ടെങ്കിൽ ഫുൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മക്രോണിയും ക്യാരറ്റും എല്ലാം കൂടി നല്ലപോലെ മിക്സാകുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനൊരു രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ബദാം ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നെയ്യും കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ഇതിൽ നിന്ന് മൂപ്പിച്ചിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ബദാം ഇങ്ങനെ മൂപ്പിച്ചിട്ട് പായസത്തിൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ പായസത്തിൽ കാഷ്നട്ട് ചേർക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ബദാം ചേർക്കുമ്പോഴാണ്. അപ്പം നിങ്ങൾക്ക് ബദാം ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അതുപോലെ കാഷ്നട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അങ്ങനെ ഏതാണോ നിങ്ങൾക്കിഷ്ടം അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും ചേർക്കാം. ഇൻഷാ അള്ളാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.